പ്രിയമുള്ളവരെ, ഇന്ന് നമ്മൾ നമ്പേഴ്സിനെ കുറിച്ച് ആണ് പിന്നെ ഡിസ്കസ് ചെയ്യുന്നത്. നമുക്കറിയാം, നമ്പറുകളെ നമ്മൾ പല രീതിയിൽ തിരിച്ചിട്ടുണ്ട് അല്ലേ? നമുക്കറിയാം അത് എന്താണ്, എണ്ണൽ സംഖ്യകൾ അല്ലെങ്കിൽ നാച്ചുറൽ നമ്പേഴ്സ് എന്ന് നമ്മൾ പറയും. 1 മുതൽ തുടങ്ങുന്ന നമ്പറുകളെയാണ് നമ്മൾ നാച്ചുറൽ നമ്പേഴ്സ് എന്ന് വിളിക്കുന്നത്, എണ്ണൽ സംഖ്യകൾ എന്ന് വിളിക്കുന്നത്. ഇനി 0 മുതൽ തുടങ്ങുന്ന നമ്പറുകളുണ്ട്, അവയെ നമ്മൾ ഹോൾ നമ്പേഴ്സ് എന്നാണ് വിളിക്കുന്നത്, അഖണ്ഡ സംഖ്യകളെന്ന് നമ്മൾ മലയാളത്തിൽ അതിനെ പറയും. ഇനി വീണ്ടും നമ്മൾ നമ്പേഴ്സിലോട്ട് വന്നു കഴിഞ്ഞാൽ ഓഡ് നമ്പേഴ്സുണ്ട്. അത് ഒന്നിൽ തുടങ്ങുന്ന ഒന്നിടവിട്ടുള്ള നമ്പറുകൾ 1, 3, 5, 7, ഇവയെല്ലാം നമ്മൾ ഓഡ് നമ്പേഴ്സ് അല്ലെങ്കിൽ ഒറ്റ സംഖ്യകളെന്ന് വിളിക്കും. ഇനി വീണ്ടും രണ്ടിൽ തുടങ്ങുന്ന ഒന്നിടവിട്ടുള്ള നമ്പറുകൾ 2, 4, 6, 8, ഇവയെ നമ്മൾ ഈവൺ നമ്പേഴ്സ് അല്ലെങ്കിൽ എന്താണ് ഇരട്ട സംഖ്യകൾ എന്ന് വിളിക്കും. ഇനി വീണ്ടും നമ്മൾ മുന്നോട്ട് പോയാൽ കോമ്പോസിറ്റ് നമ്പറുകൾ ഉണ്ട്, പ്രൈം നമ്പറുകളുണ്ട്. അപ്പോൾ നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് എന്താണ് പ്രൈം നമ്പറുകൾ, എന്താണ് പ്രൈം നമ്പേഴ്സ് എന്നാണ് നമ്മളത് നോക്കാനായിട്ട് പോകുന്നത്. നമ്മൾ 1 മുതൽ 100 വരെയുള്ള എണ്ണൽ സംഖ്യകളിൽ എത്ര പ്രൈം നമ്പറുകളുണ്ട് എന്ന് നമ്മൾ കാണുവാനായി പോവുകയാണ്. അത് കാണുവാനായിട്ടുള്ള ഒരു ചെറിയ ടെക്നിക്കാണ് നമ്മൾ പ്രയോഗിക്കുന്നത്. അതിലൂടെ നമുക്ക് പിന്നെ പ്രൈം നമ്പറുകളെ പെട്ടെന്ന് കണ്ടുപിടിക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ട് കടക്കാം. അപ്പോൾ ഈ വീഡിയോ പിന്നെ നിങ്ങൾ ഒന്ന് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് ശ്രമിക്കണം. അതോടൊപ്പം തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കാം. നമ്മൾ അതിനുള്ളൊരു എളുപ്പമാർഗമാണ് ഇനി പറയുന്നത്. നമ്മൾ ഈ 1 മുതൽ 100 വരെയുള്ള സംഖ്യകളെ 6-ൻ്റെ ഗുണിതങ്ങളായിട്ട് നമ്മൾ എഴുതുകയാണ്. അതായത് 6, 12, 18, 24, 30, 36, 42, 48, 54, 60, 66, 72, 78, 84, 90, 96. അതായത് 6-ൻ്റെ മൾട്ടിപ്പിൾസായിട്ട് ഗുണിതങ്ങളായിട്ട് നമ്മൾ എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഈ രീതിയിൽ എഴുതി കഴിഞ്ഞാൽ നമുക്ക് പ്രൈം നമ്പറുകളെ പെട്ടെന്ന് കണ്ടെത്താനായിട്ട് സാധിക്കും. അതെങ്ങനെയാണ് എന്ന് പറയാം. നോക്കുക, 6-ന് മുമ്പുള്ള നമ്പർ 5, 6-ന് ശേഷമുള്ള നമ്പർ 7 അല്ലേ? ഇനി 12-ന് മുൻപുള്ള നമ്പർ 11, 12-ന് ശേഷമുള്ള നമ്പർ 13, 18 മുൻപ് 17, 18 കഴിഞ്ഞ് 19. ഇങ്ങനെ നമുക്ക് എല്ലാം എഴുതാം. 23, 25.
29, 31, 35, 37, 41, 43, 47, 49, 53, 55, 59, 61, 65, 67, 71, 73, 77, 79, 83, 85, 89, 91, 95, 97. ഇത്രയും ഓക്കെയാണോ? അപ്പോൾ നമ്മൾ ആറിൻ്റെ ഗുണിതങ്ങൾ നമ്മൾ ആദ്യം എഴുതി, ആറിൻ്റെ മൾട്ടിപ്പിൾ എഴുതി, അതിനുശേഷം ആറിന് മുൻപും ശേഷവും വരുന്ന നമ്പറുകൾ നമ്മൾ എഴുതി. ഇനി നമുക്ക് ഈ നമ്പറുകൾ നോക്കാം. ഈ അഞ്ചിൻ്റെ ഗുണിതങ്ങളൊന്നും ഇനി പ്രൈം നമ്പർ എന്താണ് എന്ന് നിങ്ങൾക്കറിയാമല്ലോ. എന്താണ് പ്രൈം നമ്പർ എന്ന് പറയുന്നത്? ഫോർ എക്സാമ്പിൾ ഞാനിവിടെ ഒരു നമ്പർ എഴുതാം. ഞാനിവിടെ ഒരു നമ്പർ എഴുതി നിങ്ങളെ കാണിക്കാം. 4. 4 ഒരു പ്രൈം നമ്പറാണോ? 4-ന് നമുക്ക് ഈ രീതിയിൽ എഴുതാമല്ലോ. 4 × 1 എന്നെഴുതാം, 2 × 2 എന്നെഴുതാം ആണല്ലോ. എങ്കിൽ നിങ്ങൾ 5-ന് എങ്ങനെ എഴുതാം എന്ന് നോക്കിക്കണ്ടേ. 5-ന് നമുക്ക് 5 × 1 എന്ന് എഴുതാം. വേറെ ഏതെങ്കിലും രീതിയിൽ 5-നെ എഴുതാനായിട്ട് പറ്റുമോ? ഒന്ന് 7-നെ നിങ്ങൾ നോക്കിക്കണ്ടേ. 7-ന് നമുക്ക് 7 × 1 എന്നെഴുതാം. വേറെ ഏതെങ്കിലും രീതിയിൽ 7-നെ നമുക്ക് ഘടകങ്ങളാക്കാൻ പറ്റുമോ? ഇല്ല. അപ്പോൾ 7 നമുക്ക് 7ഉം 1ഉം ആ നമ്പറും ഒന്നും കൂടെ മാത്രമേ വരത്തുള്ളൂ. അഞ്ചാണെങ്കിൽ 5ഉം 1ഉം കൂടെ മാത്രമേ വരത്തുള്ളൂ. ഇനി പിന്നെ അപ്പോൾ ഈ രീതിയിൽ ആ നമ്പർ ഒന്നും മാത്രം വരുമെങ്കിൽ അവയാണ് നമ്മൾ പ്രൈം നമ്പർ എന്ന് പറയുന്നത്. ഇപ്പോൾ 4 പ്രൈം നമ്പറാണോ? 4-ന് 4 × 1 എന്ന് എഴുതാം. പക്ഷേ 2 × 2 എന്ന് എഴുതാം. 2 × 2 4. അപ്പം 4 ഘടകമായി, 1 ഘടകമായി, വീണ്ടും 2 ഒരു ഘടകമാണ്. അപ്പോൾ 4 ഒന്നുമല്ലാതെ വീണ്ടും ഒരു നമ്പർ ഘടകമായിട്ട് വരുന്നത് കൊണ്ട് ഇതിനെ നമ്മൾ പ്രൈം നമ്പർ എന്ന് വിളിക്കത്തില്ല, ഇതിനെ നമ്മൾ കോമ്പോസിറ്റ് നമ്പർ എന്നാണ് വിളിക്കുന്നത്. നമുക്ക് ഒരു നമ്പർ കൂടെ നോക്കാം. ഇത് 10 പ്രൈം നമ്പറാണോ? 10-ന് നമുക്ക് എങ്ങനെയല്ല എഴുതാം? 10 × 1 10ആണ്, 5 × 2 10ആണ് അല്ലേ? അപ്പോൾ 10ഉം 1ഉം, അതായത് ഈ നമ്പർ ഒന്നും മാത്രമാണെങ്കിൽ ഇത് പ്രൈം നമ്പറാണ്. പക്ഷേ ഇവിടെ 5ഉം വരുന്നുണ്ട് 2ഉം വരുന്നുണ്ട്. അതുകൊണ്ട് 10 ഒരു പ്രൈം നമ്പറല്ല. പിന്നെ 4 ഒരു പ്രൈം നമ്പറല്ല, പക്ഷെ 5 പ്രൈം നമ്പറാണ്, 7 പ്രൈം നമ്പർ. അപ്പോൾ എന്താണ് പ്രൈം നമ്പർ എന്നുള്ളതിനെക്കുറിച്ച് ഏകദേശം ഒരു ധാരണ നിങ്ങൾക്ക് കിട്ടിയല്ലോ. ഇനി നമുക്ക് നമ്മുടെ ക്വസ്റ്റ്യനിലോട്ട് പോകാം. ഓക്കെ, ഓക്കെ, നമുക്ക് നോക്കാം. അപ്പോൾ ഈ 5-ന്റെ ഗുണിതങ്ങൾ പ്രൈം നമ്പറാണോ? 5 പ്രൈം നമ്പറാണ്. ഓക്കെ, നമുക്ക് എല്ലാം എഴുതാം. 5 പ്രൈം നമ്പറാണോ? ആണ്. 7 പ്രൈം നമ്പറാണോ? ആണ്. കാരണം എന്താണ്? 7 എന്ന് പറഞ്ഞാൽ 7 × 1 എന്ന് മാത്രമേ എഴുതാൻ പറ്റത്തുള്ളൂ. 5-ന് നമുക്ക് 5 × 1 എന്ന് മാത്രമേ എഴുതാൻ പറ്റത്തുള്ളൂ, മറ്റ് ഘടകങ്ങളൊന്നുമില്ല. 11 പ്രൈം നമ്പറാണോ? ആണ്. കാര്യം 11-ന് 11 × 1 എന്ന് മാത്രമേ എഴുതാൻ പറ്റത്തുള്ളൂ. 13-ന് അതും പ്രൈം നമ്പറാണ്. 13-ന് 13 × 1 13, വേറെ ഘടകങ്ങളില്ല. ഇനി 17-ലോട്ട് പോയി കഴിഞ്ഞാലോ, 17 എന്ന് പറയുന്നതും 17 × 1 17, വേറെ ഘടകങ്ങളില്ല. അപ്പോൾ അത് പ്രൈം നമ്പറാണ്. 19 ഒരു പ്രൈം നമ്പറാണ്. 23 ഒരു പ്രൈം നമ്പറാണ്. 25 പ്രൈം നമ്പറാണോ? 25-ന് നമുക്ക് 25 × 1 എന്നെഴുതാം. അതേപോലെ തന്നെ 25-ന് 5 × 5, 5 5 25 ആണ്. സോ 25 പ്രൈം നമ്പർ അല്ല, നമുക്ക് വെട്ടിക്കളയാം. 29 പ്രൈം നമ്പറാണോ? ആണ്. 31 പ്രൈം നമ്പറാണോ? ആണ്. 35 പ്രൈം നമ്പറാണോ? അല്ല. 7 5 35 പ്രൈം നമ്പറല്ല. ഇനി 37 പ്രൈം നമ്പറാണോ? ആണ്. 41 പ്രൈം നമ്പറാണോ? ആണ്. കാരണം 41-ന് മറ്റ് ഘടകങ്ങളാക്കാൻ പറ്റത്തില്ല. 41 എന്ന് പറഞ്ഞാൽ 41 × 1 ആണ്. 43-ഉം പ്രൈം നമ്പറാണ്. കാരണം 43-നും വേറെ ഘടകങ്ങളൊന്നുമില്ല. 43 × 1 43 ആണ്. വേറെ നമ്പറുകൾ മൾട്ടിപ്ലൈ ചെയ്താൽ 43 കിട്ടത്തില്ല. ഇനി 47 ഘടകം പിന്നെ പ്രൈം നമ്പറാണോ? ആണ്. പക്ഷെ 49-ഓ? 49-ന് നമുക്ക് 49 × 1 എന്ന് എഴുതാം. അതേപോലെ തന്നെ 7 7 49 ആണ്. സോ 49 പ്രൈം നമ്പറല്ല, വെട്ടിക്കളയാം. 53 പ്രൈം നമ്പറാണ്. 55 പ്രൈം നമ്പറല്ല. 59 പ്രൈം നമ്പറാണ്. 61 പ്രൈം നമ്പറാണ്. 65 5-ന്റെ കൂടെ തോണല്ലേ, 13 5 65 ആണ്. സോ പ്രൈം നമ്പറല്ല. 67 പ്രൈം നമ്പറാണ്. 71 പ്രൈം നമ്പറാണ്. 73 പ്രൈം നമ്പറാണ്. 77 പ്രൈം നമ്പറാണോ? അല്ല, അല്ല. കാരണം 11 7 77 ആണ്. അപ്പോൾ ഇത് പ്രൈം നമ്പറല്ല. 79 പ്രൈം നമ്പറാണോ? ആണ്. 83 പ്രൈം നമ്പറാണോ? ആണ്. 85 പ്രൈം നമ്പറല്ല. 89 പ്രൈം നമ്പറാണോ? 89 പ്രൈം നമ്പറാണ്. 91 പ്രൈം നമ്പറാണോ? 91 പ്രൈം നമ്പറല്ല. കാരണം എന്താണ്? അത് 7-ന്റെ ഗുണിതമായിട്ട് വരും. അതായതാണ് ഏതാണ്ട് 14 × 7, സോറി 13 × 7 നമുക്കൊന്ന് നോക്കിയാലോ, 7 3 21, 2 7 2 9 അല്ലേ? അപ്പോൾ 91-നെ നമുക്ക് 13 × 7 എന്ന് എഴുതാം. അപ്പോൾ അതുകൊണ്ട് ഇതും പ്രൈം നമ്പർ അല്ല. അപ്പോൾ നമ്മളിപ്പോൾ ഏതാണ്ട് ഇനി ഇത് നോക്കാം. 95 പ്രൈം നമ്പർ അല്ല, 97 പ്രൈം നമ്പറാണ്. അപ്പോൾ നമുക്ക് കിട്ടിയ പ്രൈം നമ്പർ ഏതൊക്കെയാണ്? 1, നമുക്ക് പ്രൈം നമ്പർ എണ്ണാം. 1 2 3 4 5 6 7 8 9. ഇനി ഇവിടെ വരുമ്പോൾ 10 11 12 13. ഓക്കെ അല്ലേ?
14, 15, 16, 17, ഇവിടെ വന്നു 18, 19, 20, ഇവിടെ 21, ഇവിടെ 22, ഇവിടെ 23, ഇവിടെ 24. ഓക്കെ ആണല്ലോ? നമുക്ക് വിട്ടുപോയോ എന്തെങ്കിലും? അല്ലേ? 97 എല്ലാം നമ്മൾ എഴുതി അല്ലേ? 24 എണ്ണം ഇവിടെ വരുന്നുണ്ട്. 24 ഉണ്ടോ? നമുക്ക് ഒന്നുകൂടെ എണ്ണിയാലോ? 1 2 3 4 5 6 7 8 9, പിന്നെ ഇവിടെ വരുമ്പോൾ 10, 11, 12, 13, 14, പിന്നെ ഇവിടെ ഇല്ല 15, 16, പിന്നെ ഇവിടെ വരുമ്പോൾ 17, 18, 19, 20, 21, 22, 23 ആവുന്നുള്ളൂ അല്ലേ? ഇവിടെ നമുക്ക് 23 കിട്ടി. ഇനി നിങ്ങളൊന്ന് ആലോചിക്കുക, ഈ 5-ന് മുമ്പ് നമുക്ക് ഒന്നോട്ട് തന്നെ നോക്കിയാലോ, ഇവിടെ നമ്മൾ ആ 5 വരെ എഴുതിയിട്ടുള്ളൂ. അപ്പോൾ ഇവിടെ നമുക്ക് ഓൾറെഡി 23 പ്രൈം നമ്പറുകൾ നമുക്ക് കിട്ടി. ഇനി ഒന്നൊരു പ്രൈം നമ്പറോ അല്ല, കോമ്പോസിറ്റ് നമ്പറോ അല്ല, അത് രണ്ട് കൂട്ടത്തിൽ പെടുത്തുന്നില്ല. ഇനി 2 പ്രൈം നമ്പറാണ്, 3 പ്രൈം നമ്പറാണ്, 4 പ്രൈം നമ്പറല്ല, 5 മുതൽ നമ്മൾ എഴുതിയിട്ടുണ്ട് അല്ലേ? അപ്പോൾ ഇനി വരേണ്ടത് 2ഉം 3ഉം 4ഉമാണ്. അതിൽ 4 പ്രൈം നമ്പറല്ല, അപ്പോൾ 2ഉം 3ഉം കൂടെ ഉണ്ട്. അപ്പോൾ 2 3 ഓൾറെഡി 23 കിട്ടി. പിന്നെ 2ഉം 3ഉം കൂടെ പ്രൈം നമ്പറാണ്, അപ്പോൾ അത് രണ്ടെണ്ണം വരും. അതായത് ടോട്ടൽ നമുക്ക് 25 പ്രൈം നമ്പർ വരുന്നുണ്ട്. ടോട്ടൽ വരുന്ന പ്രൈം നമ്പറുകളുടെ എണ്ണം 25ആണ്. നമുക്ക് ഞാൻ ഈ പ്രൈം നമ്പർ ഏതൊക്കെയാണ് എന്ന് നമുക്കൊന്ന് എഴുതി നോക്കാം. അപ്പോൾ നിങ്ങൾ ചെയ്ത കാര്യങ്ങളൊക്കെ മനസ്സിലാവുന്നുണ്ടല്ലോ. എന്താ ചെയ്തത്? ആദ്യം നമ്മൾ 1 മുതൽ 100 വരെയുള്ള സംഖ്യകളെ 6-ൻ്റെ ഗുണിതമായിട്ട് എഴുതി. എന്നിട്ട് 6-ന് മുൻപും പിൻപുമുള്ള നമ്പറുകളെല്ലാം നമ്മൾ നോക്കി. അതിൽ പിന്നെ പ്രൈം നമ്പർ അല്ലാത്തവയെ നമ്മൾ കളഞ്ഞു. ബാക്കിയുള്ള നമ്പറുകൾ എടുത്തപ്പോൾ ഏതാണ്ട് നമുക്ക് എത്ര എണ്ണം കിട്ടി? 23 എണ്ണം കിട്ടി. പിന്നെ നമ്മളിവിടെ 5 മുതലാണ് എടുത്തത്. അപ്പം 2ഉം 3ഉം കൂടെ എക്സ്ട്രാ വരുന്നുണ്ട്. അപ്പോൾ 2ഉം 3ഉം, അപ്പോൾ 2 നമ്പർ വരുന്നുണ്ട്. അങ്ങനെ 23 2ഉം കൂടെ 25 കിട്ടി. അപ്പോൾ നിങ്ങൾ ചോദിക്കും, ഇവിടെ കണ്ട് നമ്മൾ 6 കഴിഞ്ഞിട്ട് 7 എടുത്ത് എന്തുകൊണ്ട് 8 എടുത്തില്ല എന്ന് ചോദിക്കും. 8 പ്രൈം നമ്പറാണോ? 8 4 × 2 8 പ്രൈം നമ്പറല്ല. 9 പ്രൈം നമ്പറാണോ? 3 × 3 9 പ്രൈം നമ്പറല്ല. 10 പ്രൈം നമ്പറാണോ? 5 × 2 10 പ്രൈം നമ്പറല്ല. ഇനി 13 എടുത്ത് ഇനി 14 നമ്മളിവിടെ കൗണ്ട് ചെയ്തിട്ടില്ലല്ലേ? 14 പ്രൈം നമ്പറാണോ? 7 × 2 14 അല്ലേ? പ്രൈം നമ്പറല്ല. ഇനി 15 എടുത്താലോ? 5 × 3 15 അല്ലേ? പ്രൈം നമ്പറല്ല. ഇനി 16 ആണെങ്കിൽ 8 × 2 16 അല്ലേ? അപ്പോൾ ഈ രീതിയിൽ ഇതിനിടക്കുള്ള നമ്പറുകളൊന്നും പ്രൈം നമ്പറല്ല. അപ്പോൾ പ്രൈം നമ്പറെ കാണുവാനുള്ള ഒരു എളുപ്പമാർഗം ഇതാണ്. എപ്പോഴും 6-ൻ്റെ മുൻപും പിൻപും വരുന്ന നമ്പറുകളെ എടുത്താൽ മതി. ആ നമ്പറുകൾ ഏതാണ്ട് എല്ലാം തന്നെ പ്രൈം നമ്പറുകളായിരിക്കും. അതിൽ വ്യത്യാസമായിട്ട് വരുന്നത് 2 3 നമ്പറുകൾ മാത്രമേ വരുന്നുള്ളൂ. അവയെ ഒഴിവാക്കി കഴിഞ്ഞാൽ നമുക്ക് 23 പ്രൈം നമ്പർ കിട്ടും. അതിൻ്റെ കൂടെ 2ഉം 3ഉം അതും പ്രൈം നമ്പറാണ്. അതും കൂടെ കൂട്ടുമ്പോൾ 25 പ്രൈം നമ്പർ കിട്ടി. ഇനി ഈ പ്രൈം നമ്പറുകളെ എല്ലാം ഒന്ന് എഴുതി ഒന്ന് കാണിക്കാം. ഓക്കെ, അപ്പോൾ നോക്കാം, നമ്മൾ ഈ പ്രൈം നമ്പറുകൾ ഏതൊക്കെയാണ് എന്നാണ് ഇനി പറയാൻ പോകുന്നത്. നമ്മൾ കണ്ടുപിടിച്ചു. 2, 3, 5, 7, 11, 13, 17, 19, 23, 29, 31, 37, 41, 43, 47, 53, 59, 61, 67, 71, 73, 79, 83, 89, 97. ഇത്രയും നമ്പറുകളെയാണ് നമ്മൾ പ്രൈം നമ്പർ എന്ന് വിളിക്കുന്നത്. ഇനി നമ്മൾ 1 മുതൽ 100 വരെ എത്ര പ്രൈം നമ്പറുകളുണ്ട് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 1 മുതൽ 100 വരെ 25 പ്രൈം നമ്പറുകളുണ്ട്. അത്രയും ക്ലിയർ ആണല്ലോ. ഇനി വേണമെങ്കിൽ നിങ്ങളോട് ചോദിക്കും, 1 മുതൽ 10 വരെ എത്ര പ്രൈം നമ്പറുകളുണ്ട്? എത്ര ഉണ്ട്? 1, 2, 3, 4 പ്രൈം നമ്പറുണ്ട് അല്ലേ? ഇനി 1 മുതൽ 20 വരെ എത്ര പ്രൈം നമ്പറുകളുണ്ടെന്ന് ചോദിച്ചാൽ എത്രയുണ്ട്? 1, 2, 3, 4, 5, 6, 7, 8 പ്രൈം നമ്പറുകളുണ്ട്. ഇനി 1 മുതൽ 25 വരെ എത്ര പ്രൈം നമ്പറുകളുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 1, 2, 3, 4, 5, 6, 7, 8, 9 പ്രൈം നമ്പറുകളുണ്ട്. ഇനി 40 വരെ എത്ര പ്രൈം നമ്പറുകളുണ്ട്? 50 വരെ എത്ര പ്രൈം നമ്പറുകളുണ്ട്? അല്ലെങ്കിൽ 25 മുതൽ 50 വരെ എത്ര പ്രൈം നമ്പറുകളുണ്ട്? അല്ലെങ്കിൽ 75 മുതൽ എന്താണ് 100 വരെ എത്ര പ്രൈം നമ്പറുകളുണ്ട്? ഈ രീതിയിലൊക്കെ പിന്നെ നിങ്ങൾക്ക് പരീക്ഷയ്ക്ക് ക്വസ്റ്റ്യൻസ് വരും. അപ്പോൾ നിങ്ങൾ ഈ പ്രൈം നമ്പറുകൾ കൃത്യമായിട്ടൊന്ന് അറിഞ്ഞിരിക്കുക, ഇതൊന്ന് പഠിച്ചു വെക്കുക. ഇല്ല എങ്കിൽ നിങ്ങൾ ആ ഒരു രീതിയിൽ 6-ന്റെ ഗുണിതങ്ങൾ എഴുതി ആ രീതിയിൽ നിങ്ങൾക്ക് ചെയ്ത് പഠിക്കാം. ഈ നമ്പറുകളൊക്കെ ഒന്ന് ഓർത്ത് വെക്കുക, നിങ്ങൾക്ക് മനസ്സിലാകുന്ന രീതിയിൽ ഇതൊക്കെ ഒന്ന് പഠിച്ചു വെക്കുക. പ്രൈം നമ്പർ എല്ലാം ഏത് പരീക്ഷ നോക്കിയാലും പ്രൈം നമ്പറിൽ നിന്നൊരു ചോദ്യം എപ്പോഴും വരാറുണ്ട്. അത് പല രീതിയിലാണ് എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ പ്രൈം നമ്പർ വളരെ പ്രധാനപ്പെട്ട കോമ്പറ്റേറ്റീവ് എക്സാമിലൊക്കെ വളരെ പ്രധാനപ്പെട്ട ഒരു പാർട്ടാണ് പിന്നെ പ്രൈം നമ്പർ എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് ഇത് നന്നായിട്ട് പഠിച്ചു വെക്കുക. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ പിന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണേ. അതേപോലെ തന്നെ എന്താണ് നിങ്ങളുടെ കൂട്ടുകാർക്ക് അത് ഷെയർ ചെയ്ത് കൊടുക്കാനും ശ്രമിക്കുക, ലൈക്കും ഒക്കെ ചെയ്യുക. Okay, thank you.